നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോൺ ബ്രിട്ടാസിന് ചെക്ക്.
ഹലോ,
ഹലോ,
നമസ്കാരം.
ആ പറഞ്ഞോ.
നമസ്കാരം. സി പി ഐ എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി സഖാവ് എം വി ഗൗതം മാസ്റ്ററാണല്ലോ അല്ലേ?
ആണല്ലോ.
ആ, ഞാൻ ക്രിസ്ത്യൻ ഐക്യവേദിയുടെ കേരള സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കൺവീനർ പാസ്റ്റർ കുര്യാക്കോസ് എം കുടക്കച്ചിറ.
ആ.
ആ, ഞങ്ങളെ ഒരു
പ്രിയ സഹോദരി സഹോദരന്മാരെ, രാജ്യസഭ എം പി ആയ john brittas അദ്ദേഹം ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പെന്തക്കോസുകാരെ ഇകഴ്ത്തി പറഞ്ഞുകൊണ്ട്, ശബ്ദമുണ്ടാക്കുന്നവരാണ്, റോഡിൽ ബൈബിളൊക്കെ വിതരണം വിതരണം ചെയ്യുന്നവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പുച്ഛ മനോഭാവത്തോടുകൂടി അദ്ദേഹം സംസാരിച്ചു. സത്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ, രാജ്യസഭയിലുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ വളരെ കാതുകൂർപ്പിച്ച് കേൾക്കുകയും ലൈക്ക് അടിക്കുകയും ചെയ്തവരാണ് എൽ ഡി എഫ് അനുഭവമുള്ള പെന്തക്കോസ് വിശ്വാസികൾ. ഞാനും അദ്ദേഹത്തിന്റെ ഒരു ഫോളോവറാണ്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ആ നിലപാടിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് അഭിപ്രായം പറയാം, പക്ഷേ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിദാനം ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ജനവിഭാഗങ്ങളോടും ഉദാരമായ രീതിയിലുള്ള ഇടപെടൽ മാത്രമേ അദ്ദേഹം നടത്താവൂ. കാരണം john brittas ഒരു വർഗീയവാദിയുടെ നേതാവല്ല, പിന്നെയോ എല്ലാ മതങ്ങൾക്കും തുല്യത കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത് എല്ലാവരോടുമുള്ള അനുകമ്പാ രീതിയിലുള്ള പെരുമാറ്റമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ അഭിപ്രായം അനവസരത്തിലായി പോയി. ആ യൂട്യൂബർ ഇരുന്ന് ചിരിക്കുന്നുമുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
पेंतकोस्त है ना, बहुत ज्यादा है।
हाँ। <laughs> ये ज्यादा है, क्यों?
अरे यार, अभी स्ट्रीट में स्ट्रीट में आके सबको तो देखो ये बाइबल, अरे anything which is over, but I don't think, and
क्यों? हाँ। Are, are you not supportive of that?
I am not supportive of such, I mean, loud orchestrated campaign.
हाँ।
അപ്പൊ john brittas പറയുന്നത് ശബ്ദകോലാഹലമാണ്, തെരുവുകളിൽ നിന്ന് ബൈബിൾ കൊണ്ട് പ്രസംഗിക്കുന്നവരാണ്. അത് ഇദ്ദേഹത്തിന് ലജ്ജയായി തോന്നുന്ന ഒരു കാര്യമാണ്. സാധാരണയായിട്ട് ഈ ബൈബിളും പ്രസംഗിക്കുന്നവരോട് അല്ലെങ്കിൽ പൊതുവിൽ നിന്ന് സംസാരിക്കുന്നവരോടൊക്കെ ഒരു പുച്ഛ മനോഹമാണ് എല്ലാവർക്കും ഉള്ളത്. അത് തന്നെയാണ് ജോൺ ബ്രിട്ടാസിന് ഉണ്ടായിട്ടുള്ളത്. കാരണം john brittas മനസ്സിലാക്കേണ്ടത്, john brittas ഒരു പാർട്ടിയെ പ്രദാനം ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളുടെ വാക്കുകൾ വളരെ വിലപ്പെട്ടതാകണം. കാരണം എല്ലാ സമൂഹങ്ങളെയും താങ്കൾ പ്രതിനിധീകരിക്കുകയാണ്. അതാദ്യം താങ്കൾ മനസ്സിലാക്കണം. താങ്കളുടെ ആ പുച്ഛ മനോഭാവം അത് എല്ലാവർക്കും ഉള്ളതുപോലെയുള്ള പുച്ഛ മനോഭാവമാണ് ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഓർത്തില്ല, അദ്ദേഹം ഒരു എം പി ആണ്, ഒരു വലിയ സമൂഹത്തെ പ്രദാനം ചെയ്യുന്നവരാണ്, എല്ലാ സമൂഹത്തെയും പ്രദാനം ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഓർത്തില്ല എന്ന് തോന്നുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് ഒരു ചെക്കായി എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം എന്തുകൊണ്ട് പറയുന്നില്ല രാജ്യദ്രോഹം ചെയ്തു, അല്ലെങ്കിൽ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ ഈ സമൂഹം ഈ രാജ്യത്തെ നശിപ്പിക്കുന്നവരാണ്, ഈ സമൂഹത്തെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല, അങ്ങനെ വല്ലതും പറയുന്നുണ്ടോ? അങ്ങനെ ഒന്നും പറയുന്നില്ല. പിന്നെ എല്ലാവരും സ്ഥിരം ഉപയോഗിക്കുന്ന പോലെ പരസ്യയോഗം അല്ലെങ്കിൽ ശബ്ദമാണ്, അല്ലെങ്കിൽ ബൈബിൾ വിതരണം ചെയ്യുന്നു, റോഡിൽ നിന്ന് പ്രസംഗിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ആക്ഷേപമായി അദ്ദേഹം കാണുന്നത്. മറ്റൊന്നും കാണുന്നില്ല. വ്യത്യസ്ത സമൂഹങ്ങളിൽ നിന്ന് വിളിച്ച് വേർതിരിക്കപ്പെട്ട കൂട്ടമാണ് കർത്താവിന്റെ സഭ എന്ന് പറയുന്നത്. ഇതിനകത്ത് സകല ജാതിക്കാരുമുണ്ട്. അതിനകത്ത് നടക്കുന്ന വിഷയങ്ങൾ വേറെയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരാമർശം ഉണ്ടായപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തും കേരളത്തിലും ഒട്ടനവധി ക്രിസ്ത്യൻ സംഘടനകളുണ്ട്. ഈ നേതാക്കന്മാരാരും ഒരു കാര്യത്തിലും പ്രതികരിക്കത്തില്ല. കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട് നമ്മളുടെ തിരുവനന്തപുരത്തും അപ്പൊ തന്നെ കേരളത്തിലും. എന്നാൽ ഇടുക്കി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ ഐക്യവേദിയുടെ കൺവീനർ ആയിരിക്കുന്ന കുര്യാക്കോസ് പാസ്റ്റർ, അദ്ദേഹം സി പി ഐ എമ്മിന്റെ കേരള സംസ്ഥാന സെക്രട്ടറിയെയും വിളിച്ചിട്ട് അദ്ദേഹം ഈ കാര്യം അവതരിപ്പിക്കുകയും അദ്ദേഹം വളരെ കൃത്യമായി സംസാരിക്കുന്നു. ഞങ്ങൾ ഒരു മതത്തെയും തള്ളിപ്പറയുന്നവരല്ല, ഞങ്ങൾ മതനിരപേക്ഷത മുന്നോട്ട് വയ്ക്കുന്ന ഒരു പാർട്ടിയാണ്, ഞങ്ങൾ വർഗീയ പാർട്ടിയല്ല. ജോൺ ബ്രിട്ടാസിനോട് ഈ കാര്യം ബോധിപ്പിക്കും എന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയായി. നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്ററോട് ഈ കാര്യം അറിയിച്ചുകൊണ്ട് പാസ്റ്റർ കുര്യാക്കോസ് സംസാരിക്കുന്നു. അതെ, ഇത്തരത്തിലുള്ള സാമൂഹിക ഇടപെടലുകൾ നമ്മ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കാരണം നമ്മൾ താമസിക്കുന്നത് ജനാധിപത്യ ലോകത്താണ്. മാത്രമല്ല നമ്മൾ താമസിക്കുന്ന ഏകാധിപത്യമോ അതല്ല രാജവാഴ്ചയുടെ ലോകത്തിലല്ല. പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കുകയും ശബ്ദമുയർന്ന സ്ഥലത്ത് ശബ്ദമുയരുകയും ഉയർത്തുകയും ക്രിസ്തുവിന് വേണ്ടി മരിച്ചു വീഴുന്ന സ്ഥലത്ത് മരിച്ചു വീഴുകയും ചെയ്യണം. അതാണ് ഒരു ക്രിസ്ത്യാനി. അപ്പോ God bless you.
Hello,
Hello,
നമസ്കാരം.
ആ പറഞ്ഞു.
നമസ്കാരം. സി പി ഐ എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി സഖാവ് എം വി ഗൗതം മാസ്റ്റർ ആണല്ലോ അല്ലേ?
ആണല്ലോ.
ആ, ഞാൻ ക്രിസ്ത്യൻ ഐക്യവേദിയുടെ കേരള സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കൺവീനർ പാസ്റ്റർ കുര്യാക്കോസ് എം കുടകച്ചിറ.
ആ
ആ, ഞങ്ങളെ ഒരു ചെറിയ സങ്കടം ഒന്ന് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. നമ്മുടെ ആ john brittas എം പി.
ഞാനറിഞ്ഞു ഞാനറിഞ്ഞു ബ്രിട്ടാസിന്റെ ബ്രിട്ടാസിന്റെ ഒരു അഭിമുഖമല്ലേ?
ആ അതെ അതെ അതെ. അപ്പൊ അതിലെ പെന്തക്കോസ്ത് സമൂഹത്തിന് ഒരു പൊതുവിലൊരു ദുഃഖം ആ ഇതിലുണ്ട്. അപ്പം ഞങ്ങളെ ക്രിസ്ത്യൻ ഐക്യ
ആയിക്കോട്ടെ, നമുക്ക് നമ്മളെ പാർട്ടിയുടെ നിലപാടൊന്നുമല്ലല്ലോ. നമ്മുടെ പാർട്ടി കൃത്യമായിട്ട് മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയാണല്ലോ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നത്.
തീർച്ചയായും
അത് പെന്തക്കോസ്ത് വിഭാഗമായാലും കത്തോലിക്കായാലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ പ്രബലമായിട്ട് കൊടുക്കുന്ന വിവിധ വിഭാഗങ്ങളോട് സഹകരിച്ചു പോകുന്ന സമീപനമാണ് നമ്മൾ പാർട്ടി എന്ന രീതിയിൽ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ അല്ലാത്ത ഒരു ഒരു നിലപാടും പാർട്ടിക്കില്ല.
തീർച്ചയായും
അതാണ് പാർട്ടി നിലപാട്.
അപ്പോൾ ആ കാര്യത്തെപ്പറ്റി പിന്നെ പാർട്ടിക്ക് ബോധ്യമായല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഈ സമൂഹത്തിലുണ്ടായൊരു
ഓ, അതിൽ യാതൊരു പ്രശ്നമില്ല, അത് പ്രശ്നമില്ല. പാർട്ടി നിലപാടല്ല എന്ന് കൃത്യമായി നമ്മൾ പറയാം.
പിന്നെ അദ്ദേഹം തീർച്ചയായും അപ്പോൾ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ട ഒരു നിർദ്ദേശം കൊടുത്തതൊന്ന് തിരുത്താനുള്ള നടപടി
ഓ ആ അത് കൊടുക്കാം, അത് കൊടുക്കാം. പാർട്ടി നിലപാടല്ല എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്നും പറയാനില്ലല്ലോ.
എന്നാ എന്നാ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ ഞങ്ങളുടെ ബന്ധപ്പെട്ട ആളുകൾക്ക് ഞങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ ഈ കാര്യം സി പി എമ്മിന്റെ നിലപാടല്ല, ആ കാര്യത്തിന് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന്
ഓ അതെ അതെ, പാർട്ടിക്ക് വേറെ ശരിയായ നിലപാടുണ്ട് പറയാം.
തീർച്ചയായും
പന്തക്കോസിനെ പരിഹസിക്കുകയോ പന്തക്കോസ് വിഭാഗത്തെ ഒറ്റപ്പെടുത്തി വേറെ തരത്തിൽ കാണുകയോ ചെയ്യുന്ന നിലപാട് സി പി എമ്മിനില്ല.
തീർച്ചയായും
ന്യൂനപക്ഷത്തിനെതിരായിട്ടുള്ള വലിയ കടന്നാക്രമമാണ് ഇന്ത്യയിലുടനീളം നടക്കുന്നത്. അതിന് വിധേയപ്പെടുന്ന ഒരു വിഭാഗം തന്നെയാണ് പന്തക്കോസ്.
തീർച്ചയായും
സ്വാഭാവികമായിട്ടും അത്തരത്തിലുണ്ടാകുന്ന പരാമർശങ്ങളെല്ലാം അവരെ വേദനിപ്പിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് കൃത്യമായ നിലപാടാണ് പാർട്ടിക്കുള്ളത്. ഞങ്ങൾ മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് ഏറ്റവും കടുത്ത അക്രമത്തിന് വിധേയമാവുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംരക്ഷിക്കാൻ, വർഗീയതക്കെതിരായി പൊരുതാൻ നിലകൊള്ളുന്നൊരു പാർട്ടിയാണ് സി പി ഐ എം. ഇന്നലെ അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്, നാളെയും അങ്ങനെയാണ്.
തീർച്ചയായും
അതാണ് നമ്മുടെ നിലപാട്.
തീർച്ചയായും. എന്തായിരുന്നാലും ഞങ്ങളുടെ ഈ ഒരു ദുഃഖകരമായ അവസ്ഥയിൽ അത് മനസ്സിലാക്കി പെന്തക്കോസ്ത് സമൂഹത്തോട് വളരെ ആത്മാർത്ഥമായി ആ കാര്യങ്ങളിൽ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്ത സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയോടും സംസ്ഥാന സെക്രട്ടറിയോടും ക്രിസ്ത്യൻ ഐക്യവേദിക്ക് വേണ്ടി ഈ ദുഃഖമുള്ള സമയത്തും ഞാൻ എന്ത് ചെയ്യുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു.
ഓ
ആ
ഓ thank you, thank you.
എന്നാ അങ്ങനെയാണ്.